ഹായ്, നമസ്കാരമുണ്ട്. ഇന്ന് ഫെബ്രുവരി 8, 2026 ഫെബ്രുവരി 8. ഒരു 1994 ഫെബ്രുവരി 27-ാം തീയതിയാണ് ആദ്യം ഈ രാജ്യത്ത് ഞാൻ വരുന്നത്. ഏതാണ്ട് എത്ര വർഷമായി നിങ്ങളൊന്ന് കണക്ക് കൂട്ടുക. സമ്പാദ്യമായിട്ട് ഒന്നുമില്ല. ഒന്നുമില്ല എന്ന് വെച്ചാൽ കുട്ടികളുണ്ട്, എന്നെക്കൊണ്ട് ഒക്കാവുന്നതെല്ലാം ഒപ്പിച്ച് കുടുംബത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ബാങ്ക് ബാലൻസ് മാത്രം ഒന്നുമില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ബാങ്ക് ബാലൻസ് ഇപ്പോഴും കടമാണ്. പക്ഷേ ഞാനിപ്പോഴും ഹാപ്പിയാണ്. എന്താണ് കാരണമെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ഒരു ലേബർ സപ്ലൈ കമ്പനിയിലാണ് ഇവിടെ വന്നത്. 1994 ഫെബ്രുവരി 27-ാം തീയതി രാത്രിയിൽ അവിടുന്ന് കയറുന്നു, എയർ ഇന്ത്യയിൽ. അപ്പം എത്ര വർഷമായെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെയാണ് ഒരു ലേബർ സപ്ലൈ കമ്പനി വന്ന് ഒരു ലേബറായിട്ട് ജോലി ചെയ്യുമ്പം എന്തെല്ലാം ജോലികൾ ചെയ്യണം എന്നും ഇന്നതല്ല, ഇന്നത്തെ തലമുറയ്ക്കൊന്നും അറിയത്തില്ലേലും ഏകദേശം എൻ്റെ ഏജിലുള്ള ആൾക്കാർക്കും അല്ലെങ്കിൽ എന്നെ അതിനെക്കാട്ടും മേലുള്ള ഏജിലുള്ള ആൾക്കാർക്കും അതിനെപ്പറ്റി മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. ഇന്നിപ്പം എൻ്റെ മക്കളടുത്താണെങ്കിൽ ഞാൻ പറഞ്ഞ വെച്ചാൽ അവരിപ്പം രാത്രി രാവിലെ 11 മണിക്കും 12 മണിക്കൊക്കെയാണ് അവർ എണീക്കുന്നത്. ഇപ്പം ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ ആണെങ്കിൽ ഒരാൾ മാത്രം. പക്ഷേ അങ്ങനല്ല, ഒരു കൃത്യമായിട്ടൊരു കൃത്യനിഷ്ഠ ഉണ്ടായിരിക്കണം ഒരു മനുഷ്യന്. ഇപ്പം ഞാൻ ഈ ഇത്രയും വർഷമായിട്ടും ഒരു 5 മണിയാകുമ്പോൾ ഞാൻ ഉണരും ഓട്ടോമാറ്റിക്കലി. ആരും വിളിക്കണ്ട, ഒരു അലാറവും വേണ്ട, ഒരലാറമേ വേണ്ട. കാരണം അതിൻ്റെ കാരണം വിശപ്പിൻ്റെ വില അറിഞ്ഞിട്ടുണ്ട് ഞാൻ. അതാണ് സത്യം, അല്ല വേറൊന്നുമല്ല. വിശപ്പിൻ്റെ വില അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് അങ്ങനല്ല. ഇന്ന് ജോലി ചെയ്യാതെ എങ്ങനെ പൈസ ഉണ്ടാക്കാം എന്ന് ആണ് എല്ലാവരും ചിന്തിക്കുന്നതാണ് ഞാൻ കാണുന്നത്. ഇപ്പം നാട്ടിലെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം ഇത് ചെയ്യുന്നതിൻ്റെ കാരണങ്ങൾ പണ്ടൊക്കെ വെച്ചാൽ നമ്മൾ ഇപ്പം ഞാനൊക്കെ നേരത്തെ ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, രണ്ട് കൈയും കുന്താലി വെച്ച് കിളച്ച് രണ്ട് കൈയും ഇങ്ങനെ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുക കുടുക്ക കുത്തി പപ്പടം പോലെ ഇങ്ങനെ പൊള്ളി നിൽക്കും കൈ. കൊണ്ടിച്ചെന്ന് അമ്മയെ കാണിച്ചപ്പോൾ അമ്മ പറഞ്ഞെന്താ അറിയോ, മക്കളെ അത് കുഴപ്പമൊന്നുമില്ല, നീ ചൂട് ചോറ് വാരി തിന്നുമ്പോൾ അതങ്ങ് മാറും, നീ അധ്വാനിച്ച് തിന്നണമെന്ന്. ഇന്ന് അങ്ങനല്ല. ഇന്ന് ഈ മയക്കുമരുന്നും കഞ്ചാവും മറ്റുള്ള ഇതുമല്ലാതെ വേറൊന്നും TV തുറന്നു കഴിഞ്ഞാൽ ഇതല്ലാതെ വേറൊന്നുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ അധ്വാനിക്കണം.
ഇത് ഈ കുഞ്ഞുങ്ങളെ പറഞ്ഞ് പഠിപ്പിക്കണം. ഇവർ ഇപ്പം ഞായറാഴ്ച ആണെങ്കിലും ശനിയാഴ്ച ആണെങ്കിലും അവർ എണീക്കുന്നതിനും എടുക്കുന്ന ഒരു ടൈം കൊടുക്കണം. പ്രത്യേകിച്ച് നാട്ടിൽ നിൽക്കുന്ന രക്ഷകർത്താക്കളോടാണ് മെയിനായിട്ട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. കാരണം നിങ്ങൾ അച്ഛനും അമ്മയൊക്കെ നാട്ടിലുള്ളവരാണെങ്കിൽ ഈ കുഞ്ഞുങ്ങളെ കൃത്യമായിട്ടൊരു, നിങ്ങൾക്കും ജോലി ഉണ്ടായിരിക്കില്ലെന്ന് പറയുന്നില്ല, നിങ്ങൾക്കും ജോലി ഭാരമുണ്ട്. ഇപ്പം ഭാര്യയും ഭർത്താവും കൂടെ ജോലിക്ക് പോകുന്ന ഓരോ ഇതിലും നിങ്ങളുടെയും ജോലി പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്, ടെൻഷനുണ്ട്, പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതിനോടൊപ്പം കിട്ടുന്ന സമയങ്ങളിൽ ഈ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് നിങ്ങൾ പോകേണ്ടത് എന്ന് ഈ പഠിപ്പിക്കാനുള്ളൊരു സമയം നമ്മൾ കണ്ടെത്തണം. ഇങ്ങനൊരു വീഡിയോ ചെയ്ത് തെറ്റാണോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ ഇങ്ങനെയുള്ള സമയങ്ങൾ നിങ്ങൾ കണ്ടെത്തണം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ 1994 തൊട്ട് ഇപ്പം 2026 വർഷം എത്ര ആയെന്ന് ആലോചിച്ച് നോക്കുക. പക്ഷേ എനിക്ക് കിട്ടുന്ന സമയങ്ങളെല്ലാം ഞാൻ വിളിക്കുകയും കുഞ്ഞുങ്ങളോടൊപ്പം സംസാരിക്കുകയും, എന്നുവെച്ചാൽ ഇപ്പോഴാണല്ലോ, പണ്ടത്തെ കാലത്ത് ഈ മാസങ്ങളോളം ലെറ്റർ കാത്തിരിക്കുന്നതാണ്. അല്ല വേറെ ഇന്നത്തെ കൂട്ട് ഉള്ള ഒരു ഫെസിലിറ്റി ഒന്നും അന്നത്തെ കാലത്തില്ല. എനിക്ക് കൊണ്ട് അറൗണ്ട് ഒരു മാക്സിമം ഒരു 10 to 15 years മാത്രമേ ആയിട്ടുള്ളൂ ഇങ്ങനൊരു ഫെസിലിറ്റിയൊക്കെ നമുക്ക് വന്നിട്ടുള്ളതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിക്കുക, നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി ജന്മം കൊടുത്തിട്ട് കാര്യമില്ല. അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നും അവർ പോകുന്നു വരുന്നു എടുക്കുന്നു എന്താണ് എന്നുള്ള കാര്യങ്ങളൂടെ നിങ്ങൾ പഠിക്കണം. അല്ല കുഞ്ഞുങ്ങളെ എല്ലാവരും പറഞ്ഞ കുഞ്ഞുങ്ങളെ മാത്രം അങ്ങനെ ചെയ്തു ഇങ്ങനെ, കുഞ്ഞുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതിനെപ്പറ്റി നിങ്ങൾ ചിന്തിച്ച് നോക്കുക, ശരിയാണോ തെറ്റാണോ എന്ന്. കാരണം കുട്ടികളെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് വേണ്ടി സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം. കാരണം നമ്മൾ നമ്മുടെ ജോലി ഭാരങ്ങളെല്ലാം എല്ലാം ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ബാക്കി ഒരു വീഡിയോ ഞാൻ ഇടാം. അത് ഫെബ്രുവരി 27-ാം തീയതി ഒരു വീഡിയോ ഞാനിടും. നിങ്ങൾക്ക് കാണാൻ സമയമുള്ളവർക്കും കേൾക്കാൻ പറ്റുന്നവർക്കൊക്കെ ഒന്ന് കാണുക. ഓക്കെ, നന്ദി, നമസ്കാരം.